ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ അബിയുടെയും ജാനകിയുടെയും വീടിന്റെ ഒരു പുതിയ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് മുതലാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ സുമംഗലാമ്മയെ നേരെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടേ ആക്കിയിട്ട് അപർണയും തമ്പിയും കൂടി മുങ്ങിയിരിക്കുകയാണ്. അപ്പം അതേണ്ട അവിടുത്തെ ആ ജീവനക്കാരിയൊക്കെ വന്നു. ജീവനക്കാർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കാണ്, എന്താ സുമംഗലാമ്മ ചായയും കടിയൊന്നും കഴിച്ചില്ലേ? വേണ്ടാന്നാ പറയണത്. വേണ്ടെങ്കിൽ കുടിക്കണ്ട, ഇവര് ചായ കുടിക്കണമെന്ന് ഇപ്പൊ ആർക്കാ ഇത്ര നിർബന്ധം എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ഇവരാകെ വിഷമത്തിലാ. ഭക്ഷണത്തിന്റെ സമയമാകുമ്പോ ബെല്ല് കേൾക്കും, അപ്പ വന്ന് കഴിച്ചോളണം എന്ന് അവിടുത്തെ വാർഡൻ ഇങ്ങനെ പറയാ. ശോശാമ്മ ചേർത്തി, ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, അതൊക്കെ സാവകാശം പറഞ്ഞു കൊടുക്കാം. ഇനിയിപ്പൊ സുമംഗലാമ്മ ഇവിടെ തന്നെയുണ്ടല്ലോ, എന്റെ കാര്യം തീരുമാനിക്കുന്നത് നീയാണോ എന്ന് ചോദിച്ച് അവരോട് തട്ടിക്കേറുകയാണ്. ശ്രീദേവി അമ്മേ, മോന്റെ ഫോൺ വന്നിട്ടുണ്ട്. ആ അതെയോ, എനിക്കോ എന്ന് ചോദിച്ച് അവിടെ ഇരുന്ന ഒരമ്മ ഫോൺ വിളിച്ചപ്പത്തേനും അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കുമാണ് നമ്മുടെ അന്നമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്താ നളിനി, ഇവർക്ക് ചായയും പലഹാരങ്ങളൊന്നും വേണ്ടേ? ഇവിടുത്തെ ചായയൊക്കെ സുമംഗലാമ്മയ്ക്ക് ദഹിക്കുവോ? വീട്ടിലായിരുന്നപ്പോ ഉണ്ണാനും കുടിക്കാനും ഒക്കെ പ്ലേറ്റും കപ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന ആളാ. അതെ മേഡം, അങ്ങനെയായിരുന്നു. അതിന്റെ സുഖം കൂടി പോയതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ വരെ എത്തേണ്ടി വന്നത്? ആ, നിങ്ങളെപ്പറ്റിയൊക്കെ നളിനി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ വേഷമൊക്കെ അഴിച്ച് പെട്ടി വെക്കാറായില്ലേ? പട്ടുസാരിയും ചുറ്റി ലിപ്സ്റ്റിക്കും തേച്ച് ചായവും തേച്ച് ഇവിടെ കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെയുള്ള എല്ലാവരും നല്ല ഡ്രസ്സുകളാ ധരിക്കുന്നത്, അതിനൊരു മാന്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് അതിനിടയ്ക്ക് ഇങ്ങനൊരു കോലം കെട്ടല് അതിവിടെ നടക്കില്ല, ഇവിടെ ആർക്കും പരിഗണനയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചിരിക്കാട്ടോ അവിടെ ഉണ്ടായിരുന്നവരൊക്കെ. അവരുടെ ആഭരണങ്ങളൊന്നും അവരഴിച്ചോണ്ട് പോയില്ലേ? അവരതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല മേഡം. ഓഹോ, ഇവരുടെ മുഴുവൻ ഓർണമെന്റ്സും അഴിച്ചു വാങ്ങി അവരെ തിരിച്ചേൽപ്പിക്കണം. നമുക്കത് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? ഇവിടെ അണിഞ്ഞ് നടക്കാനും പാടില്ല. ഞാൻ അപർണ കൊച്ചിനെ വിളിച്ച് പറയാം. ഉം, സ്വർണത്തെ തൊടാൻ നീ ഇങ്ങോട്ടേക്ക് വാ, തൊട്ടാ ഞാൻ കൈ വെട്ടും എന്ന് പറഞ്ഞു. നീയൊക്കെ എന്താടി കരുതിയത്? ഉള്ള കാലം മുഴുവൻ നിന്റെയൊക്കെ ആട്ടും തോപ്പും കേട്ട് സുമംഗല ഈ വൃദ്ധസദനത്തിൽ കഴിയുമെന്നോ അവളുടെ ഒരു ചായ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ചായയും പലഹാരങ്ങളും എല്ലാം കൂടെ സുമല സുമംഗലാമ്മ ഒരൊറ്റ തട്ടങ്ങ് വെച്ച് കൊടുത്തോട്ടോ. എന്നിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് അങ്ങ് പോവാണ്. അപ്പൊ ഇവരുടെ ഈ പോക്ക് കണ്ടിട്ട് ഇവരിങ്ങനെ അതിശയത്തോടെ നിൽക്കുകയാണ്. അതെ, ശോശാമ്മ ചേച്ചിക്ക് അവരുടെ കൂടെ കിടക്കാൻ പേടിയുണ്ടോ? എനിക്കൊരു പേടിയില്ല. ഈ ദേഷ്യമൊക്കെ കുറച്ച് കഴിയുമ്പോ അങ്ങ് മാറിക്കോളൂന്നേ. അവരെ ഒന്നും തൽക്കാലം പറയാതിരുന്നാ മതി. നാളിനി പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ നളിനി. ആ വീട്ടുകാരെ എങ്ങനെ ഈ സ്ത്രീയെ സഹിച്ചു ആവോ? അതൊക്കെ പറഞ്ഞാ തീരുന്ന കാര്യമല്ല മേഡം. പലരെയും കണ്ണീര് കുടിപ്പിച്ച സ്ത്രീയാ. മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന സ്നേഹവും പരിഗണനയൊന്നും അവരുടെ കാര്യത്തിൽ തൽക്കാലം വേണ്ട.
ഇനി ഒരിക്കൽ കൂടി അവർ എന്റെ മുന്നിൽ വച്ച് ഇങ്ങനെ ചെയ്യട്ടെ, ഈ അന്നമ്മ ആരാണെന്ന് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്റെ പഴയ സ്വഭാവം ഞാനിങ്ങ് പുറത്തെടുക്കും, അതിനുശേഷം പിന്നെ കാണിച്ചു കൊടുക്കാം. ഈ നിമിഷം ബന്ധുക്കളെ വിളിച്ച് അവരെ ഞാൻ കെട്ടുകെട്ടിച്ചേനെ. പക്ഷെ തമ്പി സാറിനെ ഓർത്തു മാത്രാ ഞാനത് ചെയ്യാതിരിക്കുന്നത്. അയാളെ പിണക്കാൻ പറ്റില്ല. എന്നത് നമ്മുടെ തമ്പീനെയും അപർണനെയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഞാൻ വിളിച്ചു പറഞ്ഞതുടനെ അച്ഛൻ വേണ്ടത് ചെയ്തല്ലോ, അതുകൊണ്ടാ കിട്ടിയ ചാൻസ് പ്രയോജനപ്പെടുത്താൻ പറ്റിയത്. ആ ഓൾഡ് ഏജ് ഹോമിന്റെ ആ ഒരു നടത്തിപ്പുകാരി അന്നമ്മയ്ക്ക് ഞാൻ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു പിന്നെ അതിന്റെ ഫോർമാലിറ്റി എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും അല്ല. ആ തള്ള സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല സംഭവിച്ചത്. അളകാ അളകാപുരി ഭരിക്കാനിരുന്ന അമ്മ മഹാറാണി ഇപ്പൊ അതേ വൃദ്ധസദനത്തില്. ഈ സമയത്താണ് പ്രഭ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ രണ്ടുപേരോട് ചിരിക്കുക കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട്, ആഹാ, അപ്പോ തമ്പിച്ചേട്ടനോട് അറിഞ്ഞിട്ടല്ലേ അപർണ ഇതൊക്കെ ചെയ്തത്? പ്രഭയ്ക്ക് പ്രഭയ്ക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് അവിടെ വെച്ച് പറയായിരുന്നല്ലോ. അപ്പൊ എന്താ നാവിറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അപർണേ, നീ ഈ വീട്ടിലെ മരുമകൾ മാത്രമേ ആയിട്ടുള്ളൂ, അല്ലാതെ എന്റെ മക്കളോട് നീ എന്ത് സമാധാനം പറയും? അയ്യോ, അതോർത്ത് വിഷമിക്കണ്ട. അമ്മയുടെ ഒരു മക്കളും ഞാൻ ചെയ്തത് തെറ്റായി എന്ന് പറയില്ല. അവരെ ശരിക്കും അത്രമാത്രം അവര് വീട്ടിലുള്ളവർക്ക് സോയിരിക്കേട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇല്ലേ? മുത്തശ്ശി എന്ന നിലയില് സ്നേഹത്തോടെ ഓർക്കാൻ അവരെന്തെങ്കിലും കൊച്ചുമക്കൾക്ക് സമ്മാനിച്ചിട്ടുണ്ടോ? പറയ. അവരെ പറ്റി നല്ലൊരു വാക്ക് അമ്മയ്ക്ക് പറയാനുണ്ടോ? അപ്പൊ പ്രഭ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മതി, എന്താ പറയാ, മകൻ മരിച്ചിട്ടും ഒരു സ്വഭാവത്തിനും മാറ്റം വന്നിട്ടില്ല. മകന്റെ ജീവനിട്ട ശരീരം കിടക്കുമ്പോഴും കുറ്റം പറയാനാ അവർ സമയം കണ്ടെത്തിയത്. എന്റെ മോൻ പോയി എന്നല്ല, ഇനി എന്റെ ജീവിതം എന്താകും എന്നുള്ളൊരു ആവലാതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതല്ലേ സത്യം. അപ്പൊ പറഞ്ഞിട്ട് ഇങ്ങനെ തമ്പിയെ നോക്കുകയാണ്. തമ്പി പറഞ്ഞു ഏറ്റു ഏറ്റു എന്നുള്ള മട്ടില് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. ചീത കെട്ടിടങ്ങുന്നതിന് മുൻപ് വീടെഴുതി വാങ്ങാൻ പറഞ്ഞൊരമ്മ വേറെ എവിടെയുണ്ട് പറ എന്ന് പറഞ്ഞു. ആ അപ്പൊ തമ്പി എഴുന്നേറ്റിട്ട്, പ്രഭ കരുതുന്നത് പോലെ അതൊരു അഗതി മണ്ട മന്ദിരമല്ല, അത് ഓൾഡ് ഏജ് ഹോമാണ്. അവിടെ കഴിയുന്നവര് സമൂഹത്തിൽ നിലയും വിലയും ഒക്കെയുള്ള മക്കളുടെ മാതാപിതാക്കളാണ്. സമയാസമയത്ത് ഭക്ഷണവും മരുന്നും ഒക്കെ കിട്ടിക്കോളും. പിന്നെ മിണ്ടാനും പറയാനും സമപ്രായക്കാരുണ്ട്. വയസ്സാം കാലത്ത് പിന്നെ ഇതിൽ കൂടുതൽ എന്ത് വേണം എന്ന് ചോദിച്ചു. അപ്പം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പ്രഭയ്ക്കും ആകെ ഷോക്കായി പോയി. അവർക്കത് പോരല്ലോ അച്ഛാ, കുടുംബം കലക്കി രസിക്കണ്ടേ, അതല്ലേ വിഷജന്തുവിനെ കൂട്ടിലിട്ട് വേണം വളർത്താൻ. അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ.
അപ്പൊ പ്രഭ അങ്ങനെ മിണ്ടായിരുന്നിട്ട്, ഇങ്ങനെയാണെങ്കിൽ നാളെ നീ എന്നോടും ഇത് തന്നെ ചെയ്യില്ലേ? അപ്പൊ ഒന്ന് ചിരിച്ചു. എന്നെ നിർബന്ധിച്ച് നീ കൂട്ടിക്കൊണ്ട് പോയത് അത് ഓർമ്മപ്പെടുത്തി തരാനാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അല്ല, അമ്മയ്ക്ക് അങ്ങനെ തോന്നിയെങ്കി ഇപ്പൊ ഞാൻ എന്തു പറയാനാ എന്ന് ചോദിച്ചു. അപ്പൊ തമ്പി, എന്റെ പൊന്നു പ്രഭേ, ഒന്നുമില്ലാത്തവരുടെ ഗതി ഇതൊക്കെ തന്നെ ആയിരിക്കാം. മക്കളും മരുമക്കളും പറയുന്നത് എന്തോ അതനുസരിച്ച് അങ്ങ് ജീവിക്കാം. ഇന്നത്തെ കാലത്ത് അമ്മമാരെ കൊണ്ട് നടതള്ളാതിരിക്കുന്ന എന്തുകൊണ്ടാ? അവരെ കൊണ്ട് വീട്ടിലൊരു സഹായമുണ്ട് എന്ന് കരുതി മാത്രമാ. കുട്ടികളെ നോക്കാനും അടുക്കളപ്പണിയെടുക്കാനും ഒരു ശമ്പളമില്ലാത്ത ഒരാള് അല്ലയോ എന്ന് ചോദിച്ചു അപർണയോട്. അതെ, വഴിക്ക് നടക്കുമെന്ന് അവരങ്ങ് കരുതും. ഇനിയുള്ള കാലം മക്കളെ മരുമക്കളെ മുഷിപ്പിക്കാതെ മേലനങ്ങി പണിയെടുക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രഭയ്ക്കിട്ട് തട്ടുകയാണ് കേട്ടോ. ഭർത്താവ് കാര്യമായിട്ട് സമ്പാദിച്ചിട്ടാണ് പോയതെങ്കിൽ ആരുടെയും ആട്ടും തുപ്പും സഹിക്കാതെ അന്തസ്സായി ജീവിക്കാം. അല്ല, പ്രഭയുടെ കാര്യത്തിൽ അതും സംഭവിച്ചിട്ടില്ല. ആകെ ഉള്ളത് ഞാൻ ഈ പറഞ്ഞ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പൊ പ്രഭയ്ക്കിട്ട് നല്ലൊരടിയാണ് തമ്പി കൊടുത്തത് കേട്ടോ. നൈസായിട്ട് പറഞ്ഞു, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം മോളെ. ശരി അച്ഛാ എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭയ്ക്കിട്ടും നല്ല പണി കൊടുത്തിട്ട് ഇവൻ പുറത്തിറങ്ങിയിട്ട് ചിരിക്കുകയാണ് തമ്പി. അപ്പൊ അപർണയും ചിരിക്കുന്നുണ്ട് കേട്ടോ. പ്രഭ നന്നായി ഭയന്നിട്ടുണ്ട്. അടുത്ത ഊഴം അവൾക്കാണെന്ന് ഭംഗിയായിട്ട് നീ മനസ്സിലാക്കി കൊടുത്തു. കിഴവിത്തള്ളയെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോ അവരെ കൂടെ കൂട്ടി എന്ന് കരുതിയത് മക്കൾ എന്റെ നേരെ വാളെടുക്കരുത് എന്ന് കരുതിയിട്ടാ. ഇപ്പം അവരുടെ അവരുടെ അവസ്ഥയും അത് തന്നെയായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. ആരുടെ മുന്നിലും ഭിക്ഷയ്ക്ക് കൈനീട്ടില്ല എന്ന് പറഞ്ഞവരല്ലേ. ഒരു ഭയം മനസ്സിലിരിക്കട്ടെ. അത് പോരാ, പ്രഭയെ മുറിയിലിരുത്തി സുഖിപ്പിക്കാനല്ല നീ നോക്കേണ്ടത്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കണം. നമ്മുടെ വഴിക്ക് പ്രഭ വരില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് വിട്ടുപിടിക്കാനുള്ള സമയമായി മോളെ. അതുകൊണ്ട് നീ അത് ചെയ്യണം. നിനക്ക് കൊടുക്കാൻ കഴിയുന്ന എട്ടിന്റെ പണി നീ അവക്ക് കൊടുക്ക്. പിന്നെ അവള് നന്നായി വേദനിക്കണം. അബിയും ജാനകിയും ഇപ്പൊ വേറൊരു ലോകത്താ. ഇതാണ് ഏറ്റവും നല്ലൊരു അവസരം. മനസ്സിലായോ? അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? വീട്ടുപണി എടുക്കാനാണോ? എടി അതല്ലേടി പ്രഭയുടെ മുന്നിൽ വെച്ച് നിന്നോട് ഞാൻ പറഞ്ഞു വെച്ചത്. ഓ, നിനക്ക് മനസ്സിലായില്ലെങ്കിലും പ്രഭയ്ക്ക് നന്നായി മനസ്സിലായി. ഈ വീട്ടിലെ മുഴുവൻ പണിയും അവരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് വേണം പ്രതികാരം വീട്ടാൻ. ഭാര്യയുടെ അവസ്ഥ കണ്ട് സൂര്യനാരായണന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടരുത്. അത് വേണോന്ന് എനിക്കും തോന്നുന്നുണ്ടച്ചാ. ജീവിച്ചിരുന്നപ്പോ ഭർത്താവിനോട് കരുണ കാണിക്കാത്ത സ്ത്രീയാ അവര്, ചില്ലറക്കാരിയൊന്നും അല്ല.
പതുങ്ങിക്കിടക്കുന്ന പാമ്പിനാണ് വിഷം കൂടുതൽ. അതുകൊണ്ട് അവരുടെ ആ ഒരു വാക്ക് മതിയായിരുന്നു ഈ വീട് സ്വന്തം പേരിൽ എഴുതി കിട്ടാൻ. പക്ഷെ അഭിയെ വളർത്തിയതിന്റെ കണക്ക് പറഞ്ഞ് പ്രതിഫലം ചോദിച്ചാ അഭിക്കത് എഴുതി കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ആത്മാഭിമാനം അതിനെ അനുവദിക്കുന്നില്ല അത്രേ. അങ്ങനെയാ അവര് പറയണത്. എടുത്താ പൊങ്ങാത്ത ആത്മാഭിമാനം കൊണ്ട് അവര് കിച്ചണിലേക്ക് കേറട്ടെ. അപർണയുടെ വാക്ക് അവഗണിച്ചതിനുള്ള ശിക്ഷ അവരനുഭവിക്കണം. ഉം അത് വേണം. സൂര്യനാരായണൻ മരിച്ചാലും നമുക്ക് ഈ വീട്ടുകാരോടുള്ള കലി അത് അടങ്ങില്ലടി മോളെ, ഒരിക്കലും അടങ്ങില്ല. നീ തുടങ്ങിക്കോ. മനസമാധാനത്തോടെ ഒരാൾ പോലും ഇനി ഇവിടെ ജീവിക്കരുത് എന്ന് പറഞ്ഞ് തമ്പി എല്ലാം ഏൽപ്പിച്ചിട്ട് ആളങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അപർണ അതിനുള്ള കണക്ക് കൂട്ടല്ലോ. അപർണ നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ മഞ്ജു, നിരഞ്ജന ഇതുവരെ എത്തിയില്ലേ എന്ന് ചോദിച്ചു. അല്ല, വീട്ടിലേക്കല്ലേ പോയത് അവള്? ആ വീട്ടിലേക്കല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ വൈകുന്നേരം നോക്കിയാൽ മതിയായിരിക്കും എന്ന് മഞ്ജു ഇങ്ങനെ പറയാണ്. അല്ല, മുത്തശ്ശിയെ പറ്റി ചിലത് കേട്ടല്ലോ. ചോദിക്ക് മഞ്ജു, ചോദിക്ക്, എന്താ കേട്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പ്രഭാവതി അമ്മയ്ക്ക് ജ്യൂസ് കൊടുക്കാൻ പോയപ്പോ ഞാൻ കേട്ടതാ എവിടെയോ നിർത്തിയിട്ട് പോയെന്ന്. എവിടെയോ അല്ല, ഒരു നല്ലൊരു ഓൾഡ് ഏജ് ഹോമിൽ നിർത്തിയിട്ട് തന്നെയാ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഷോക്കായിട്ട് നിൽക്കാട്ടോ. ഇവിടെ അവരെ നോക്കാൻ ആരാ ഉള്ളത്? അഞ്ജുവിന് മഞ്ജുവിനൂടെ നടു നിവർത്താൻ സമയമുണ്ടോ? ജാനകിയാണെങ്കിൽ അമ്മയെ കണ്ടെത്താൻ അന്വേഷിച്ചു പോയതല്ലേ. നിരഞ്ജന രണ്ട് വീട്ടിലും മാറി മാറി നിൽക്കുന്നു. ഇന്ന് തന്നെ കണ്ടതല്ലേ, രാവിലെ മുത്തശ്ശിക്ക് സമയത്ത് ഇൻസുലിൻ കൊടുത്തെങ്കിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കായിരുന്നോ? ഞാൻ കാര്യം മഞ്ജുവിനെ കുറ്റം പറയില്ല, ഉത്തരവാദിത്തപ്പെട്ടവർ വേറെയുണ്ടല്ലോ. ആർക്കും അതിനുള്ള സമയമില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ആ അല്ല, അവിടെയാകുമ്പോ മുത്തശ്ശിക്ക് പരമസുഖ മഞ്ജു. അമേരിക്കയിൽ ലണ്ടനിലുള്ള മക്കളുടെ അച്ഛനമ്മമാരാ അവിടെ ഏറെയും. ഡോക്ടർമാരുടെയും നേഴ്സന്മാരുടെയും കെയറിങ്ങും ഉണ്ട്. വയസ്സാം കാലത്ത് ഇതിൽ കൂടുതൽ എന്ത് സൗകര്യ മഞ്ജു വേണ്ടത്? അല്ല, മുത്തശ്ശി അപ്പൊ എതിരൊന്നും പറഞ്ഞില്ലേ? എന്തിന്, അവർക്ക് സ്വർഗം കിട്ടിയതുപോലെ ഇപ്പൊ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അല്ല, അപ്പൊ ഇങ്ങനെ നിൽക്കാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതേ മഞ്ജുവിനോട് വേറൊരു കാര്യം പറയാനാ. എന്താ പറഞ്ഞേ? അല്ല, എന്റെ അമ്മ സ്റ്റെയറിൽ നിന്നിറങ്ങുമ്പോ കാലൊന്ന് സ്ലിപ്പ് ചെയ്ത് ഉളുക്കിയിരിക്കുക. കുറച്ചു ദിവസം കാല് വെച്ചോണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയില് എനിക്ക് അവിടെ ചെന്ന് നിൽക്കാനും പറ്റില്ല. അമലാണെങ്കിൽ ഭാര്യയുടെ വീട്ടിൽ ചെന്ന് താമസിക്കുന്നത് വലിയ അപമാനമായി കാണുന്ന ഒരാളാ. നാലഞ്ച് ദിവസം ഞാൻ എങ്ങനെ അവിടെ ചെന്ന് നിൽക്കാം? അതുകൊണ്ട് വസുന്ധരാമ്മയുടെ കാര്യത്തിൽ കഷ്ടത്തിലാവൂലോ എന്നിങ്ങനെ മഞ്ജു പറഞ്ഞു. അതെ, നാലഞ്ച് ദിവസത്തേക്ക് മഞ്ജുവിനെ അങ്ങോട്ടൊന്ന് അയക്കുവോ എന്നാണ് അമ്മ എന്നോട് ചോദിച്ചത്. അയ്യോ, ഇവിടുത്തെ പണി കളഞ്ഞിട്ട് അവിടെ എങ്ങനെയാ ഞാൻ പോയി നിൽക്കുന്നത്? ഒരാപത്ത് സമയത്ത് എനിക്ക് അമ്മയെ സഹായിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ മഞ്ജുവിനോട് ഞാൻ സഹായം ചോദിച്ചത്. മഞ്ജു, എങ്ങനെയെങ്കിലും ഞാൻ അമലിനെ വിളിച്ച് ചോദിച്ചപ്പോ അമല് പറഞ്ഞത് ഇവിടത്തെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റുമെങ്കിൽ മഞ്ജുവിനെ അങ്ങോട്ടേക്ക് അയക്കാനാ പറഞ്ഞത്. അതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസത്തെ കാര്യത്തില് ഞാൻ ഇവിടുത്തെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. മഞ്ജു എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. മഞ്ജു അങ്ങോട്ടൊന്ന് പോയേ പറ്റൂ. അല്ല, അത്ര മാത്രമായിട്ട് അത്ര ദിവസത്തിന് മാത്രമായിട്ട് ആളെ കിട്ടാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യാനാ? മഞ്ജുവിനെ ഇവിടെ വെച്ചത് അമലല്ലേ? ആ പിന്നെന്താ അമലൊരു സഹായം ചോദിച്ചിട്ട് പറ്റില്ല എന്ന് പറയണത്? പിന്നെ ഇതും അതും ഞങ്ങളുടെ വീട് തന്നെയാ. മഞ്ജുവിന് അധിക ശമ്പളം കിട്ടുകയും ചെയ്യും. എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അപ്പൊ മഞ്ജു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ മഞ്ജു. അമ്മയ്ക്ക് എഴുന്നേക്കാറായാൽ അടുക്കള പണിക്ക് അമ്മ ആരും വെക്കില്ല. അപ്പൊ മഞ്ജു ഇങ്ങോട്ടേക്ക് വന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നാ ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോവാൻ റെഡിയാവ്. ഡ്രസ്സൊക്കെ എടുത്തോ, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വണ്ടി അയക്കാൻ പറയാം. ഓക്കെ. അപർണ നേരെ തമ്പിയെ വിളിച്ച് കാര്യം പറയാണ്. അപ്പൊ തമ്പി, ആ അത് നന്നായി, ആ ജോലിക്കാരിയെ നീ എത്രയും വേഗം ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്ക, എന്നിട്ട് പ്രഭാവതിയെ ഉന്തി തള്ളി നീ കിച്ചണിലേക്ക് കയറ്റി മോളെ എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്താണ് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വരുന്നത്. മറ്റാരുമല്ല, ഉണ്ണിത്താനാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഉണ്ണിത്താൻ വരുമ്പോഴത്തേനും ആ വരുന്നുണ്ട്, അടുത്ത പണി ഉണ്ണിത്താനിട്ട് തന്നെ കൊടുക്കാം എന്ന് തീരുമാനിച്ച് നിൽക്കുകയാണ് തമ്പി. തമ്പി ഇങ്ങനെ ഓരോ അറ്റത്തുനിന്ന് ഇങ്ങനെ തുടങ്ങാനാണ് കേട്ടോ. മോളെ ഈ ഫോൺ വെച്ചോ, അച്ഛനെ കാണാൻ ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വേഗം ഫോണങ്ങ് വെച്ചു. അപ്പൊ വക്കീൽ അങ്ങോട്ടേക്ക് വരികയാണ്. ഇനി അടുത്ത വെടി വെണ്ണ ഉണ്ണിത്താന്റെ നെഞ്ചത്ത് തന്നെ ഞാൻ വെടി വെക്കും. ഉണ്ണിത്താൻ അങ്ങോട്ടേക്ക് വന്നിട്ട് വരണം വക്കീലെ, വരണം വക്കീലെ എന്ന് പറഞ്ഞു. അല്ല, തന്നോട് ഞാൻ ചോദിച്ചതല്ലേ ഈ നേരിൽ കണ്ടാലേ പറയൂ എന്ന് നിർബന്ധം പിടിക്കാൻ എന്ത് വിഷയമാ തമ്പിക്ക് പറയാനുള്ളത്? ദേ ഈ കാര്യം നമ്മൾ നേരിൽ തന്നെ സംസാരിക്കണം. പിന്നീട് അതേ ചൊല്ലി നീരസമോ പരിഭവമോ ഉണ്ടാവാൻ പാടില്ല. അതിനെ മാത്രം എന്താ പറയാനുള്ളത്? അളകാപുരിയിലെ കാരണങ്ങളാണെങ്കിൽ പശുവും ചത്ത് മൂലെ പുളി പോയി എന്ന് പറഞ്ഞ പോലെ ആയില്ലേ? സൂര്യനാരായണൻ കളമൊഴിഞ്ഞു എന്ന് വെച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്ന ലക്ഷണമല്ല. എനിക്കും നിങ്ങൾക്കും ആകെയുള്ള സന്തതികളെയാ അങ്ങോട്ട് കെട്ടിട്ടയച്ചത്. നമ്മുടെ തീരുമാനം തെറ്റായി പോയി എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. കല്യാണത്തിന് മുൻപ് അതേപ്പറ്റി ഞാൻ ബോധവാനായിരുന്നു. തമ്പിക്കറിയാലോ, മോളുടെ ആഗ്രഹത്തിന് പാതി മനസ്സോടെ ഞാൻ വഴങ്ങിയതാണെന്ന്.
ഉം ഒരു കഴിവുമില്ലാത്ത അവനാണെന്ന് അമലുമായിട്ടുള്ള ഞാനും സമ്മതം മൂളിയത് എന്ന് പറഞ്ഞു. അവൻ ഇപ്പോഴും അബിയുടെ വാലിൽ തൂങ്ങി നടക്കല്ലേ, അല്ലാതെ പിന്നെ മറ്റു സ്വഭാവ ദൂഷ്യങ്ങളൊന്നുമില്ല എന്നുള്ളൊരാശ്വാസം മാത്രമേ അമലിന്റെ കാര്യത്തിൽ എനിക്കുള്ളൂ. പക്ഷേ നിങ്ങളുടെ മരുമകനെ പറ്റി കേൾക്കുന്ന കഥകളൊന്നും അത്ര സുഖമുള്ളതൊന്നും അല്ലല്ലോ. അപ്പം ഉണ്ണിത്താൻ വേഗം ഇങ്ങനെ നിന്നിട്ട്, അല്ല നീ പറ, അജയെ പറ്റി എന്ത് കഥകളാ തമ്പി മാത്രമായിട്ട് കേട്ടത്? കണ്ടോ, വക്കീലിന്റെ സ്വരം മാറിയല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, സംസാരം നേരിൽ കണ്ട് മാത്രം മതിയെന്ന്. ഇപ്പം മനസ്സിലായോ? ഇതേ ഞാൻ മാത്രം കേട്ട കഥകളൊന്നും അല്ല, അബിക്കും ജാര ജാനയ്ക്കും അമൃതയ്ക്കും ശരണിനും ഒക്കെ അറിയാം. അറിയാതെ പോയത് നിങ്ങളും നിങ്ങളുടെ മോളും മാത്രം. തമ്പിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്നു പറയണം. ബാംഗ്ലൂരുമുള്ള ഏതോ ഒരു പെണ്ണുമായിട്ട് ചുറ്റിക്കളിയുണ്ടെന്നോ എന്ന് മറ്റുമാണ് അളകാപുരിയിലെ സംസാരം എന്ന് പറഞ്ഞു. അപ്പൊ നിരഞ്ജനയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാ അവളോട് ഇക്കാര്യം പറയാൻ പലരും മടിക്കുന്നത്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആരാന്നൂടി തമ്പി പറ. അതേപ്പറ്റി അവിടെ ആർക്കും വലിയ വിവരമൊന്നുമില്ല. അജയ് പഠിച്ചതൊക്കെ ബാംഗ്ലൂരല്ലായിരുന്നോ? അതോ എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ പറയാൻ മടിക്കുവാണോ? ഒരിക്കലുമല്ല, ഞാനും ഒരു പെണ്ണിന്റെ തന്തയാ. ആ ഒരു ചിന്തയുള്ളതുകൊണ്ടാണ് ഇത് കേട്ടപ്പോ തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഉണ്ണിത്താന്റെ മനസ്സിൽ ഒരു വിഷം വിത്ത് വിതറുവാണ്. വക്കീലിനറിയാലോ അടിക്കടിയുള്ള അവന്റെ ബാംഗ്ലൂർ യാത്രയെക്കുറിച്ച്. ബിസിനസിന്റെ പേരും പറഞ്ഞാണ് മരുമോൻ പോകുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കാ നിങ്ങൾ. എന്ത് ബാംഗ്ലൂര്, എന്ത് ബിസിനസ്, അവൻ എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്കറിയോ? അവളുടെ അവന്റെ ഭാര്യയായ നിങ്ങളുടെ മോക്കറിയോ? എന്തിനു വേണ്ടിയാ ഈ പണത്തിന് വേണ്ടിയിട്ടുള്ള വ്യഗ്രത എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അതെ, ഓരോരുത്തർക്കും ഓരോ തലവരയുണ്ട് വക്കീലേ. എന്റെ മോളുടെ തലവര നല്ലതുകൊണ്ടാ അവൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. പക്ഷെ ഞാൻ അന്ന് കരഞ്ഞത് നല്ലതാന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. തമ്പി ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടായിരിക്കണം. നിങ്ങളുടെ മോളോട് പ്രേമമാണെന്ന് നടിച്ച് എന്റെ മകളുടെ സ്ത്രീധനം മാത്രം ആഗ്രഹിച്ച് കെട്ടാൻ വന്ന അവൻ ഒന്നാന്തരം ഫ്രോഡല്ലാതെ പിന്നെ എന്തുവാ അവനെ വിളിക്കേണ്ടത്? കാര്യം ഒന്നും മോളോട് സംസാരിക്കാൻ നിൽക്കണ്ട. വീണ്ടും വിചാരമില്ലാതെ പെരുമാറുന്ന കുട്ടിയാ. എല്ലാം അന്വേഷിച്ചറിയാനാ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് എന്ത് സഹായത്തിനും ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അറിഞ്ഞത് സത്യമാണ് എങ്കിൽ സൂര്യനാരായണന്റെ സന്തതിയെ ജീവനോടെ വച്ചേക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ തമ്പിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ ഉണ്ണിത്താന്റെ മനസ്സിലെ നല്ല സൂപ്പർ കരട്. എന്നിട്ട് ഉണ്ണിത്താൻ ദേഷ്യം വന്നുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ വണ്ടിയെടുത്ത്. അപ്പൊ പുറകെ നിന്ന് നോക്കി എന്നിട്ട് ചിരിക്കും അയാള്. ഇനി ഉണ്ണിത്താൻ ഓടിക്കോളും ഏറ്റു എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് ഇത് ജാനകി വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ പൊന്നോടി ഇരുന്ന് പൊന്നു എന്ന് വിളിച്ചോണ്ടാ വരുന്നത്. മോള് ബോറടിച്ചോ?
ഇവിടെ ആരുമില്ലാത്തതുകൊണ്ട് പൊന്നിന് സങ്കടായി. അതിന് ഞാനും നിന്റെ അച്ഛനും അല്ലേ പോയുള്ളൂ. പിന്നെ ആരാ പോയത്? നിരഞ്ജന ചെറിയമ്മ അവളുടെ വീട്ടിൽ പോയെങ്കിലും പൊന്നു മാത്രമാവുന്ന എങ്ങനെയാ പറ എന്ന് പറഞ്ഞു. അച്ഛനെ അമ്മയും കണ്ടില്ലാന്ന് വെച്ച് ഇങ്ങനെ പറയാവോ പൊന്നൂട്ടി? സത്യവാ പൊന്നു പറഞ്ഞത്. കുറെ നേരം ഞാനും മഞ്ജു ചേച്ചിയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതെന്തേ? അപ്പം ജാനകിക്കൊരു സംശയം, മറ്റുള്ളവരൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു. മരുന്ന് കുത്തിവെക്കാതെ മുത്തശ്ശിക്ക് വയ്യാണ്ടായി എന്ന് പറഞ്ഞു. വയ്യാണ്ടായിന്നോ? ആ അതേന്നെ, അച്ചമ്മയെ അപർണ ചെറിയമ്മയും ഒക്കെ കൂടി എടുത്ത് പിടിച്ചോണ്ടാ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അയ്യോ, മുത്തശ്ശിക്ക് എന്താ ഇൻസുലിൻ എടുക്കാതിരുന്നത്? ഞാൻ മഞ്ജുവിനോട് പറഞ്ഞതായിരുന്നല്ലോ. മരുന്ന് നോക്കിയിട്ട് അതിലില്ലായിരുന്നു അമ്മേ. ഏ മുഴുവനും തീർന്നു പോയി എന്ന് പറഞ്ഞു. പുതിയ ബോട്ടിൽ ഞാനല്ലേ മഞ്ജുവിനെ ഏൽപ്പിച്ചത്, അതെങ്ങനെ തീരാനാ എന്ന് ചോദിച്ചു. കുത്തിവെക്കുന്നതിന് ഒരളവൊക്കെ ഇല്ലേ? അത് മാത്രല്ല, ആർക്ക് തെറ്റിയാലും മുത്തശ്ശിക്ക് തെറ്റാറൂല എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മുടെ ആ പൊന്നു ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപർണ ആ മരുന്ന് കൊണ്ട് കളയുന്നത് പൊന്നു കണ്ടിരുന്നോ? ഇപ്പോ നീ ഇവിടെ കണ്ടത് നീ ആരോടെങ്കിലും പറഞ്ഞ ഇതിന്റെ അനുഭവിക്കാൻ പോണത് നിന്റെ അമ്മയായിരിക്കും, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് ഇവളെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതാണ് പൊന്നു ആലോചിച്ചിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് പാവം. അപ്പൊ അപർണ ഇങ്ങനെ അല്ല നമ്മുടെ ജാനകി മുഖത്തേക്ക് നോക്കുകയാണ്. എന്താ എന്ന് ചോദിച്ചു. മോളെ എന്താ വിഷമിച്ച് നിൽക്കുന്നത്? അപ്പൊ ഭയങ്കര സങ്കടത്തിലാട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് മുത്തശ്ശിയെ തിരികെ കൊണ്ടുവന്നോ? മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കിടത്തി അമ്മേ. അവിടെ കിടത്തിയെന്നോ? അത് നീ എങ്ങനെ അറിഞ്ഞു? മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് അപർണ അപർണ ചെറിയമ്മയും അപ അച്ചമ്മയും തിരിച്ചു വന്നല്ലോ. ഏ മുത്തശ്ശിയെ തനിച്ചു വിട്ടിട്ട് അവരിങ്ങോട്ട് വന്നെന്നോ? നീ എന്താ പൊന്നു ഈ പറയുന്നത്? മോളിരിക്ക, അമ്മ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് ജാനകി താഴേക്ക് പോകുമ്പോഴാണ് നിരഞ്ജന കയറി വരുന്നത്. ആഹാ നിരഞ്ജനെ, നീ എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ വീട്ടിൽ പോയി. അമൃതയെ കൊണ്ടുവിടാൻ പോയതാ ഏട്ടത്തി. അവളെ എന്നെ വിട്ടില്ല, അതുകൊണ്ടാ സമയം ലേറ്റായത്. ഇവിടെ എന്തൊക്കെയാ നടന്നതെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. മുത്തശ്ശി ഇൻസുലിൻ എടുക്കാതെ തല ചുറ്റി വീണു. അറിയോ, അമ്മയും അപർണയും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പൊന്നു പറയുന്നു. എന്നിട്ട് അഡ്മിറ്റ് ചെയ്തു എന്നും പറയുന്നു. അപ്പം അപർണ ഇത് കേട്ടോണ്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ജാനകിയും നിരഞ്ജനയും സംസാരിക്കുന്നത്. അപ്പൊ ഇനി അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. അപ്പൊ സ്നേഹക്കൂണ്ട് വിശേഷം മറന്നിട്ടൊന്നുമില്ല കേട്ടോ, വന്ന ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ bye bye and see you again.